പ്രിയപ്പെട്ടവരെ ഒന്നും ചെയ്യാൻ കഴിയില്ലൊണ്ട് നടക്കുന്നവര്യാസ്താദണം നന്നാകാൻ പറ്റുന്നില്ല നന്നാകണമെന്ന് തോന്നുന്നുണ്ട് പരപ്പില്ല മോനെ പറയടാ ിക്കണമെന്ന് തോന്നുമ്പോ ഇറങ്ങാൻ പോകണമെന്ന് തോന്നുമ്പോ സിനിമയും സീരിയലും കാണണമെന്ന് തോന്നുമ്പോ വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും യൂട്യൂബിൽ തെറ്റിലേക്ക് ക്ഷണിക്കുമ്പോ നീ പറയണം സംരക്ഷണം സംരക്ഷിക്കുകയാണോ മലക്കുകൾ നിന്ന് വലയം ചെയ്യുകയാസിനെ ആട്ടിയോടിക്കുകയാണോസിനെ പായിക്കുകയാണോ നാലാമത്തെ പ്രതിഫലം എന്തറിയുമോ അമ്വാ ഒരു നല്ല മരണമാ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിലാസം മോനെ നല്ല മരണം കിട്ടാനല്ലേ എല്ലാവരും കൊതിക്കുന്നത് ഈ ലോകത്തിനൊന്ന് യാത്ര പറയുന്ന സമയത്ത് ഈ മാനോടുകൂടി മരിക്കാറല്ലേ പല മഹാന്മാരുടെയും മരണം കേട്ടിട്ടുണ്ടല്ലോ പല മഹത്തുക്കളുടെയും മരണം കേട്ടിട്ടുണ്ടല്ലോ അവര് മരണത്തെ ഒരു പേടിയില്ലാതെ ഒരു പ്രയാസമില്ലാതെ അസുരായി കണ്ടുമുട്ടുകൊണ്ട് നിലവിളിക്കാതെ സന്തോഷത്തോടുകൂടി പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി അമ്മാക മലക്കുകളെ സ്വലാം പറഞ്ഞുകൊണ്ട് കിടന്നു വരികയാൽ നല്ല ദീന കാലൂ ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة െന്ന് പറഞ്ഞാലതാമിമേ എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ പറഞ്ഞാൽ അങ്ങനെയായിരിക്കണം മലക്കുകള് കിടന്ന് വന്നിട്ട് ചോദിക്കുകയാണ് കരയുന്നത് നിലവിളിക്കുന്നത് എന്തിനാ പേടിക്കുന്നത് എന്തിനാ വിഷമിക്കുന്നത് എന്തിനാ പ്രയാസപ്പെടുന്നത് മോനെ പേടിക്കേണ്ട സമാധാനിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ ധൈര്യം തരുന്നത് മലക്കുകളാ ആർക്കാ ധൈര്യം തരുന്നത് എന്റെ ശബ്ദം കേൾക്കുന്ന അടുക്കളയിൽ അടുക്കളയിലിരുന്ന സമയം ചെലവഴിക്കുമ്പോ എന്തെല്ലാം എത്രയോ മണിക്കൂറുകൾ അടുക്കളയിൽ ചുമ്മാതെ നിൽക്കുമല്ലോ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമല്ലോ ആ സമയത്ത് നീ പാട്ട് മൂളി പാട്ട് പാടി നടക്കാതെ നിനക്കുന്നത് കുറു പറയാൻ കഴിഞ്ഞാൽ அல்லாஹுவினை கழிஞ்சாலும் அல்லாஹுவிட்ணையில் கழியா கடினாலும் நீ மீக்காஹு மலக்கள் வந்துட்டு எதினா நீ മോളെ നോക്കുമോളെ മലക്കുകൾ പറയുകയാട് ോട്ട് നോക്കിയിട്ടൊന്ന് സന്തോഷിക്കുവോ നിനക്ക് സ്വർഗം അമ്മ നിനക്ക് തരുന്ന പതിഫലം കാണണ്ട് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം നിനക്ക് കാണണ്ടേ ഇതല്ലേ നീ വേണ്ടമെന്ന് പറഞ്ഞത് ഇതിനു വേണ്ടിയല്ലേ മുഴുവനും ചെയ്തത് പിന്നെ സ്വർഗം ഇങ്ങനെ കാണിച്ചു തരികയാ സ്വർഗം ഇങ്ങനെ കാണിച്ചു തരികയാ സ്വർഗത്തിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ആ സ്വർഗമിങ്ങനെ കണ്ടുകൊണ്ട് മാഗവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം ഇങ്ങനെ കണ്ണിന്റെ മുന്നിൽ മലക്കുകൾ ഇങ്ങനെ കാണിച്ചു തരുമ്പോ മലക്കുകൾ പിടിക്കുകയാ വേദന അറിയില്ലല്ലോ എളുപ്പത്തിൽ നിന്റെ മരണമെന്ന് സംഭവിക്കുകയാസാരമായിട്ട് പറഞ്ഞമാക്കുന്ന സഹാദത്തുക പറഞ്ഞിട്ടുള്ള മരണമാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് എന്റെ പ്രിയപ്പെട്ടവരെ നാല് ദിക്കറുകളാണെന്ന് പഠിച്ചത് ും പഠിച്ചു അതിനുള്ള തരുന്ന പത്ത് പ്രതിഫലവും പഠിച്ചു ആയിസുണ്ടെങ്കിൽ ഭാഗ്യനാളെ നമുക്ക് പഠിക്കാം അതിനുള്ള ഭാഗ്യമേ തരണേ അള്ളാ ചെയ്യുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രഭാഷണം കൊണ്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത പായ്പാടെന്ന് പറയുന്ന നാട്ടിൽ ഈ പള്ളിക്ക് വേണ്ടി മനസ്സറന്നുകൊണ്ട് സതക്കെ നൽകുന്ന മുസ്ലിമേ ാഹുവിന് വേണ്ടിയാ ഇതമ്മാഹുവിന് വേണ്ടിയാ ഇതന്നാൻ സുജൂത് ചെയ്യുന്ന ഒരു പള്ളി പള്ളിപ്പണിയാരാ നിങ്ങൾ കൊടുക്കുന്നത് പടച്ച റബ്ബിന്റെ കയ്യിലാ

പിടിച്ചവരോ കിഡ്നി തകർന്ന് കിടക്കുന്നവരോ വെന്റിലേറ്ററിൽ കിടക്കുന്നവരോ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരോ ജോലിയില്ലാത്തവരോ മക്കളില്ലാത്തവര് പഠിച്ചവരെ അവരവരുടെ കയ്യിലുള്ളത് ആയിക്കൊണ്ടാകട്ടെ ആയിരത്തി അഞ്ഞൂറാകട്ടെ ഒരു ഗ്രാമ സ്വർണമാകട്ടെ ഒരു പൈസയാകട്ടെ പ്രതീക്ഷിച്ചുകൊണ്ടാ ആള് കുറവാണെങ്കിലും ള് കുറവാണെങ്കിലും സ്വീകരിച്ച മതിരിസാടല്ലോ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നടക്കുന്ന അതുകൊണ്ടെന്റെ പ്രിയമുള്ളവരെ ആരെല്ലാം ഈ പള്ളിക്ക് വേണ്ടി മനസ്സറിഞ്ഞ സതക്ക നൽകിയിട്ടുണ്ടോ അല്ലാ നീയവരെ മറക്കല്ലേ അല്ലാ കൊടുക്കണേ കേൾക്കുന്നവരോട് നാളെ ഇതിന്റെ ബാക്കിയാണ് വനെ അഞ്ച് പ്രതിഫലം കൂടെ പറയാ എന്നിട്ട് നമ്മടക്ക വല്ലാതെ കാണുന്ന നമ്മടക്ക് നിസാരമായി കാണുന്ന ഒരു കാര്യമുണ്ട് ഏത് വീട്ടിലും ഉറുമ്പ് കടന്നു വരുമല്ലോ കടന്നു വരും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ ഒരു ഒരു വെറൈറ്റി ആയിക്കോട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ നാല് പറയുന്ന കൊടുക്കുന്ന പ്രതിഫലം നാളെ പഠിക്കാം അള്ളാഹു ആയുഷും ആരോഗ്യവും നൽകുമാറാകട്ടെ എല്ലാവരുടെ വീട്ടിലും ഉറുമ്പ് വരൂലെ എല്ലാവരുടെ വീട്ടിലും ഉറുമ്പ് വരൂല്ലേ ഉണ്ടോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ പേര് തന്നെ ഉറുമ്പെന്ന ഖുർആാനിലെ അതൊന്നെടുത്ത് ഉറുമ്പിനെ കുറിച്ച് അല്ല എന്തെങ്കിലും പറയുന്നുണ്ടോ പരിശുദ്ധമായ ഖുർആാനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തു നം എങ്കിൽ ആ അധ്യായം നിങ്ങൾ എടുത്തു നോക്ക് അതിനകത്ത് അള്ള ഉറുമ്പിനെ കുറിച്ച് എത്ര സ്ഥലങ്ങളിൽ പറയുന്നുള്ളത് എന്നാൽ ഉറുമ്പ് ആ ഉറുമ്പിനെ ഉറുമ്പിന് പറയാനുള്ള കാരണമുണ്ട് ആ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ ഉറുമ്പെന്നാക്കാൻ ഉറുമ്പിൽ നിന്ന് പഠിക്കാനുള്ള ചില ഗുണപാഠങ്ങളുണ്ട് അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ ഉറക്കപ്പുറം അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ നിസാരമായിട്ട് വീട്ടിൽ ഉറുമ്പ് വരുമ്പോ ഡിന്റെ ഡി ഡി ടി പൊടി എന്താ പൊടാ ഡി ഡി ടി പൊടി ചിലര് ദീപക്കാരുണ്ട് ചിലര് ഡി ഡി ടി പൊട്ട് കൊല്ലാറുണ്ട് എങ്കിൽ ഈ ഉറുമ്പ് നമുക്ക് ഉറുമ്പിൽ നിന്ന് പഠിക്കാൻ ചില ഗുണപാഠങ്ങളുണ്ട് ചില നന്മകളുണ്ട് ഉറുമ്പിനോട് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുമുണ്ട് അള്ളാഹു പഠിക്കാൻ ഭാഗ്യ നൽകുമാറാകട്ടെ ഉറുമ്പെന്ന് പറഞ്ഞപ്പോ ചെറുതായിപ്പോയാ ഉറുമ്പെന്ന് പറഞ്ഞപ്പോ ചെറുതായിപ്പോ ചെറുതല്ല പക്ഷെ നമുക്കതിന്റെ ഗൗരവം മനസ്സിലാക്കണില്ല ീ ഉറുമ്പിനോട് ഉറുമ്പിൽ നിന്ന് പഠിക്കാൻ ചില ഗുണപാഠങ്ങൾ ഖുർആൻ പറയുന്നുണ്ട് ഒരു ചരിത്രവുമുണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് പഠിക്കണം അള്ളാഹു ഭാഗ്യം നൽകി അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഇൻഷാവരും എൻറെ ഖുർആൻ ഓതാൻ കഴിയുന്നവർ കഴിയുന്നവരിപ്പൊ സമയമില്ല നാളെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു അൽഹന്ദ ഒരു നൂറ് പ്രാവശ്യം സൂറത്തു ലിഖിലാസ് പാരായണം ചെയ്യുക അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതാൻ അറിയുന്നവർ നിങ്ങളൊരു സൂറത്തു ലിഖിലാസ് ഓതാൻ അറിയാത്ത നിങ്ങൾ എല്ലാവരും ഒരു ഇഖ്ലാസ് പറഞ്ഞവൻ രക്ഷപ്പെട്ടു അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ ഇൻഷാ എന്റെ പ്രഭാഷണം കേൾക്കുന്ന ഏകദേശം അയ്യായിരത്തിൽ പുറം അയ്യായിരത്തിൽ അയ്യായിരത്തി ഒരുന്നൂറോളം ആൾക്കാർ ലൈവായിട്ട് പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുക ഞാൻ എല്ലാവരോടും പറയുന്നു നിങ്ങൾ എല്ലാവരും നിങ്ങൾ പാരായണം ഈ നാല് ദിക്കറുകൾ പഠിച്ചില്ലേ അള്ളഹാൻ ഇഷ്ടപ്പെട്ടതാ ഖുർആനിന്റെ വാചകമാണ് ഇതിനേക്കാളും പ്രതിഫലം കിട്ടുന്ന വേറെ ഒന്നുമില്ല അപ്പൊ ഈ നാല് ദിക്കറുകൾ ഖുർആൻ ഓതാൻ അറിയാത്തവർ ഇതൊരു നൂറ് വട്ടം പറ ഇത് ഈ ദിഖർ പറയാൻ കൂടുതൽ സമയം വേണ്ടല്ലോ ഈ ദിക്കറെങ്കിലും ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞ് ഞായറാഴ്ച വൈകുന്നേരം നൂറ് കണക്കിന് ഹത്തം ഊതി വെച്ചിട്ടുണ്ട് നമുക്ക് ഈ പള്ളിയിൽ ഈ വെച്ചുകൊണ്ട് മജിസോ നമുക്ക് ചെയ്യണം അള്ളാഹുദിനുള്ള ആയുസും ആരോഗ്യവും ഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് പേര് നമ്മുടെ പള്ളിക്ക് വേണ്ടി സംഭാവന നൽകിയവർ അള്ളാഹു സുബാന എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ

ഭൂമിയിൽ വെച്ച് ആരെങ്കിലും ഈ ദിക്കറ് അവന്റെ സർവ്വ പാപങ്ങളും ഉറക്കെ നബീകനുഹിഹു അലി വസ്ല്ലമാ പറയുന്നു ആരെങ്കിലും ഈ ദിക് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്നു ഈ ദിക്കറി ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞാൽ കടലിന്റെ നുരയോളം പാപങ്ങൾ ചെയ്തവനാണെങ്കിലും ശരി പാപം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് വേണം നമുക്ക് ചെയ്യാൻ ഈ ദിക്കറുകൾ ഈ പറയുന്ന ദിക്കറുകൂടെ കേട്ടിട്ട് വേണം എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊക്കെ പഠിക്കണം പറയണം അമ്മാഹുമുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ ഭാഗ്യം നൽകുമാറാകട്ടെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ വലാ ഹൗല ഇല്ലാ ബില്ലാഹ് ജീവിതത്തിൽ ചെയ്തു പോയ ചെറുപാപങ്ങൾ മുഴുവനും ജീവിതത്തിൽ ചെയ്തു പോയ ചെറുപാപങ്ങൾ മുഴുവനും പ്രവാചകം പഠിപ്പിച്ചു തന്ന ലാ ലാ ഇലാഹ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹു വല്ലാഹു വല്ലാഹു അക്ബർ അക്ബർ വലാ വലാ ഹൗല ഇല്ലാ ബില്ലാഹ് തന്നതിക്കരക്കും

आत्मार्थമായി بسم الله الرحمن الرحيم قل هو الله احد لم ولم يكن له بسم الله الرحمن الرحيم اعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا بسم الله الرحمن الرحيم اعوذ برب الناس ملك من سد الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم أنزله المقعد المكرب عندك يوم القيامة اللهم احسن عاقبتنا في الأمور كلها واجرنا من خزي يا الآخرة ായ കരുണക്കടലായ മലിക്കുലിജബാറായ ദയാലുവായ അള്ളാഹുബെ ഞങ്ങളുടെ നീ ഒരുമിച്ചുകൂടെ അള്ളാഹുബെ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും എല്ലാം ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഉദാരി കൊണ്ട് നീ പൊറത്തു മാപ്പാക്കടേ അല്ല അള്ളാഹുവെ പഠിച്ചവനെ നീ ഇഷ്ടപ്പെട്ടവർ നിന്റെ മുന്നിലേക്ക് നീട്ടുന്ന കൈകളെ നീ തട്ടിക്കളയല്ല പഠിച്ചവനെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണ് റഹ്മാനെ ഞങ്ങൾ പോയി ഞങ്ങൾ ചെയ്ത പാപത്തിന്റെ കണക്ക് ഞങ്ങൾക്ക് പോലും അറിയില്ല റഹ്മാനെ നീ ഗഫൂർ ആണല്ലോ അല്ലാ നീ എത്ര വലിയ പാപം ചെയ്താലും പുറത്തു കൊടുക്കാൻ കഴിവുള്ളവനാണല്ലോ അല്ല അള്ളാഹുവേ നീ ഞങ്ങളെ കൈവിടല്ല അള്ളാഹുവേ ഇവിടെ നിന്ന് എഴുന്നേറ്റു പോകുമ്പോൾ ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും പുറത്തവരായ രീതി നീ ഞങ്ങളെ യാത്രയാക്കണേ അല്ല അള്ളാഹുവെ ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേദമ്പുരാനെ അള്ളാഹുവേ പഠിച്ചവനെ ഞങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാനെ ശിവ നൽകണല്ലോ ദീർഘായുസ് നൽകണയല്ല അറുത്തു മുറിക്കല്ലേ അല്ല കണ്ണുനീര് കുടിപ്പിക്കല്ലിട്ട് നരകിപ്പിക്കല്ലോ മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ല അള്ളാഹുവേ പഠിച്ചവനെ ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ല സ്വാലിഹത്തുകളാക്കണേല്ല ദുനിയാവിലും ആഹ്ലത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അള്ളാ പടച്ചവനെ ഞങ്ങളുടെ ഭാര്യമാരെ നിന്നെ പേടിയുള്ളവരാക്കണേ തമ്പുരാനെ അനുസരണയുള്ളവരാക്കണേ റഹ്മാനെ അള്ളാഹുബേ പടച്ചവനെപ്പോ എവിടെ വെച്ചാണ് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല റഹ്മാനെ ഞങ്ങളുടെ അവസാനം നന്നാക്കണേ തമ്പുരാനെ നല്ല മരണം നൽകണേ തമ്പുരാനെ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകണേ അല്ലേ നല്ലതു പറയുന്ന മരണം നൽകണേ അല്ല പെട്ടെന്നുള്ള മരണങ്ങൾ എത്തു കാക്കണയല്ല അപകട മരണം തരല്ലേ അല്ല കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ല തൗപ ചെയ്തു മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ല െ മയ്യത്ത് പോലും നല്ല രീതിയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ല റഹ്മാനെ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ മക്കളെ നീ തീമിങ്ങളാക്കല്ലേ അല്ല ഞങ്ങളുടെ ഭാര്യ നീ വിധവയാക്കല്ലേ അല്ലാഹു പടച്ചവനെ റബ്ബേ ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാതുകൾ നീ ഹാസിലാക്കണേ തമ്പുരാരെ ഇവിടെ ഒരുമിച്ച് കൂടിയവരെ നീ കൈവിടല്ലോ അവരുടെ മനസ്സ് നിനക്കറിയാമല്ലോ നിനക്കറിയാമല്ലോറബേ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണയല്ലോ പടച്ചവനെ നിന്റെ പള്ളിക്ക് വേണ്ടി സദക്ക നൽകിയ ഒരാളെയും നീ കൈവിടല്ലേ പടച്ചവനെ ആര് കൈവിട്ടാലും നീ കൈവിടല്ലേ അല്ലോ ആര് കൈയൊഴിഞ്ഞാലും നീ കൈയൊഴിയല്ലേ അല്ലോ മരിക്കുന്ന സമയത്ത് നീ അതിൻ്റെ പ്രതിഫലം കാണിച്ചു കൊടുക്കണേ കൊടുക്കണയല്ലോ പടച്ചവനേ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് മണിക്കൂറുകളായി മൊബൈലും കയ്യിൽ പിടിച്ചു ഈ ീതം പറയുന്നത് കേൾക്കാനും ഈ അവസാനത്തെ ആയിലും നാം ഈ പറയാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണേ അല്ല അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ല അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ല അവർക്ക് നീ സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ല അവരുടെ മരണവേദന കുറച്ചു കൊടുക്കണേ അല്ല അവരുടെ മരണം എളുപ്പമാക്കണേ അല്ല അവരുടെ കണ്ണുകൊണ്ട് മഹാനായ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാഹുവേ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നവർ കഴിയുന്നവർ വെന്റിലേറ്ററിൽ കഴിയുന്നവർ നീ കൊടുക്കണേ ശിവമ്പുരാന് നീ കൊടുക്കണേ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാന് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടം മാറ്റം വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ല ഏറ്റവും കൂടുതൽ പേര് ചെയ്യാൻ പറഞ്ഞത് മക്കളില്ലാത്തവരാണ് ഉറപ്പേറായ അല്ല അല്ല കാരുണ്യമാനായ അല്ല കരുണാതി അല്ല മരിക്കുൽ ജപ്പാറായ അല്ല നീ അവർക്കൊരു സന്തോഷം കൊടുക്കുറപ്പേ ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ടല്ലോ

ർക്ക് പോകാറുള്ള വഴികൾ തുറക്കണേ അല്ലാ അല്ലാഹുബേ പളച്ചവനെ കപൂരാക്കണേ തമ്പുരാന് സ്വീകരിക്കണേ തമ്പുരാന് പഠിച്ചവരെ റബ്ബെ മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ ഇവിടെ ഒരുമിച്ചുകൂടിയ ഈ മഹല്ലിന്റെ പരിപാലന സമിതി ഉൾപ്പെടെ ഒരാളെയും ഒരാളുടെ മുന്നിലും മരിക്കുന്ന കാലം വരെ കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ ഒരുപാട് പേര് ഖുർആാന് ഹത്തമോതുന്നുണ്ട് തിക്കറുകള് പറയുന്നുണ്ട് അർഹമായ പ്രതിഫലം കൊടുക്കണേ തമ്പുരാന് ജീവിത ചൊരിയണേ അല്ലാഹുവേ ഈ നീ നീ കബൂലാക്കണേ പ്രിയപ്പെട്ട പിതാവിന്റെ വിശാലമാക്കണേ എൻ്റെ ഉമ്മ അല്ലാഹുവേ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ് നീ ശിഫ കൊടുക്കണേ അല്ലാഹുവേ ഞങ്ങളുടെ വീടിന്റെ വിളക്കാണ് റബ്ബേ ഈ ലോകത്ത് നീ ആരെയെല്ലാം ഇഷ്ടപ്പെടുന്നു അവരുടെ കൊണ്ട് ശിവ കൊടുക്കണേ ആഫിയത്ത് ആഫിയത്ത് കൊടുക്കണേ കൊടുക്കണേ ആറ് ആലിമീങ്ങൾക്ക് ജന്മം കൊടുത്ത ഉമ്മയാളച്ചവനെ നീ കൊടുക്കണേ ശിപൊടുക്കണേപ്പുകളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാന് പ്ലച്ചവനെ റബ്ബൻ്റെ ഭാര്യ പിതാവിന്റെ കബറു വിശാലമാക്കണേ അല്ല പടച്ചവനെ രണ്ടുപേരും എന്ന സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ പടച്ചവനെ ഈ ശബ്ദം നീ നിലനിർത്തണേ തുമ്പുരാനെ അഹങ്കാരം തരല്ലേ റഹ്മാനെ ജീവിതത്തിൽ വന്നുപോയ പിഴവുകളൊക്കെ നീ പൊറുക്കണേ തുമ്പുരാന് രോഗങ്ങൾക്കൊക്കെ നീ ശിപ നൽകണേ അല്ല കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ സ്വർഗത്തിന്റെ ഭക്ഷണം കൊടുക്കണേ പുരാനെ അള്ളാഹുവെ ഇരിങ്ങാല് കുളയിൽ നിന്നൊരു സഹോദരി പടച്ചവനെ അള്ളാഹു അവരുടെ രോഗങ്ങൾ നീ ശിപയാക്കണേതും പുരാനെ ആഫിയത്ത് കൊടുക്കണേ അല്ലാ ടച്ചവരെ ഈ പള്ളിക്ക് വേണ്ടി ആദ്യം മുതൽ ഇന്ന് വരെ ആരെല്ലാ സതൊക്കെ ചെയ്തിട്ടുണ്ടോ അവർക്ക് നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ അള്ളാഹുവേ നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ ഈ പള്ളിക്കാട്ടിൽ ഒരുപാട് പാപങ്ങൾ കിടക്കുന്നുണ്ട് റഹമാനെത്തും നൽകണേ അവസാന അവസാന അല്ലാഹുല്ലേ അല്ല അവസാന മജിലിസാക്കല്ലേ അല്ല ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു നാളെ രാത്രിയിലെ മജിലിസിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചാൽ ഈ ദ്വാനങ്ങളുടെ توبة بايعك الله توبة بايعك نادا اللهم رب ارحمهما كما ربي عني صغيرا